ഭൂമിക എന്നുള്ളത് കുണിയനിലാണ്. കുണിയനിൽ ശങ്കരേട്ടന്റെ കൃഷിത്തോട്ടത്തിലാണുള്ളത്. ശങ്കരേട്ടന്റെ സ്വന്തം സ്ഥലമല്ലെങ്കിലും കൃഷി ചെയ്യാനുള്ള ആ മനസ്സ്, അദ്ദേഹം പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യാണ്. കൂടുതൽ വിശേഷങ്ങളിലേക്ക്.
എൻ്റെ പേര് ശങ്കരനാണ്. ഞാൻ ഒരു 15 വയസ്സിൽ അച്ഛൻ്റെ കൂടെ കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പം അച്ഛൻ എന്ന് പറഞ്ഞാൽ കുറേ എരുമയും പിന്നെ കൂട്ടുന്ന കാലിയാണ്. അച്ഛൻ അന്നേരം കാല് കൂട്ടാൻ പോവും, അന്നേരം കൂടെ ഞാനും പോവും. അങ്ങനെ അന്ന് കൃഷി എന്ന് പറഞ്ഞാൽ ഒരു ആരംഭമാണ്. കന്നി മാസം മുതൽ വൃശ്ചിക മാസം വരെ ഒരു ആരംഭമാണ് കൃഷി. എല്ലാവരും ഒന്നിച്ച് ചെയ്യും. വേറെ ആളുകളെ സ്ഥലം പാട്ടത്തിന് വാങ്ങിയിട്ടാണ്. ഇത് ഒരു 50 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ കയ്പ, കോവ, ചീര, കക്കിരി, പിന്നെ നരമ്പ ഇതെല്ലാം കൃഷി ചെയ്യും. ഇപ്പം മുടി വീണപാടും ഈ കൈ ഏകദേശം ആ പൂ വീഴുമ്പം ഈ കായീച്ച എന്ന് പറഞ്ഞ ഒരു സാധനം വരാൻ ഈച്ച, ആ കായീച്ച വന്ന് ഇരുന്നാൽ ആ കയ്പൊക്കെ വളയും. പിന്നെ അതിന് നിറയെ പുസുവും ഉണ്ടാവും. അതുകൊണ്ട് അതിൽ നിന്ന് ലേശം മെച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് പേപ്പർ എടുത്തിട്ട് ഈ കയ്പേര മുടിക്ക് വളച്ച് ഇങ്ങനെ വെച്ചിട്ട് ഈട സൂചിയോ എന്തുകൊണ്ട് കുത്തിയിട്ട് ഇങ്ങനെ മൂടി വെക്കും. എന്നാൽ എന്തുണ്ട് പറഞ്ഞാൽ ഈ കായീച്ച എന്ന പ്രാണി ഇതിന് വന്ന് ഇരിക്കൂല. അതേ ഇതിന് മരുന്നില്ലും, വേറെ ഒന്നും മരുന്നില്ല. ഒരു കായീച്ച ഏകദേശം കയ്പൊക്കെ എല്ലാം കളയും. ആ കായീച്ച വന്ന കയ്പൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതിൽ പ്രധാന എന്ന് പറഞ്ഞാൽ ഈ പച്ചക്കറി നട്ടതിൻ്റെ ഇടക്കെല്ലാം ഈ മല്ലി, മുല്ല, ഇത് ചെണ്ടുമല്ലി നട്ടിട്ട് നട്ടാൽ പ്രധാനം നല്ല ഒരു കാര്യമാണ്. കാരണം കീടങ്ങൾ കുറേ ഈ ചെണ്ടുമല്ലിയുടെ പൂവിന് വന്നിരിക്കും. അന്നേരം നമ്മളെ പച്ചക്കറിക്ക് വന്നിട്ട് ഇരിക്കില്ല. അതൊരു കാര്യമായിട്ട് പ്രധാന ഘടകമാണ്, ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ കയ്പ ചെയ്യേണ്ട കാര്യം, ആ കയ്പ കായ്ച്ച വന്നിട്ട് കുത്തിയെ കാണിച്ചു തരാം.
കൈപ്പേര മുടി വീണ് അതിൻ്റെ പൂ ഉതിർന്ന പാടും ഈച്ച വന്ന് കുത്തിയാൽ ഈ കയ്പക്ക ഇതുപോലെയാവും. അപ്പോൾ ഇത് വളരൂല. ഇതിൽ നിറയെ പുസുണ്ടാവും. ഇത് പൊട്ടിച്ച് ഇത് ഒരാഴ്ച കഴിയുമ്പോൾ പഴുപ്പ് വരും. പഴുത്ത് കഴിഞ്ഞ് നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പം ഒരുപാട് പുസുകളുണ്ടാവും. ആ പുസുവാണ് ഈ കായ്ച്ച ആയി വരുന്നത്. അപ്പോൾ ആ ഈച്ചയാണ് കായ്ച്ചയായിട്ട് വരുന്നത്. അപ്പോൾ ഈ കൈപ്പേര കൊട്ടയിട്ടാൽ ഈ കയ്പക്ക് ഈ കൊട്ടയിട്ട് കഴിഞ്ഞാൽ ഈ ഈച്ച ഇതിൻ്റെ അകത്തേക്ക് കടക്കൂല, ഇതിൻ്റെ മേലെ വന്നിട്ട് പോകും. അപ്പോൾ നമ്മളെ കയ്പക്കൊക്കെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ കയ്പക്ക് കൂടിടുന്നത്. ഈ കയ്പക്ക് മാത്രമല്ല, കക്കിരിക്കും ഇടും. ഇതൊരു പ്രധാന ഘടകമാണ് ഈ കയ്പക്ക് ഈ കൂടിടുന്നത്. ഈ ഈച്ചക്ക് വേറെ മരുന്നൊന്നുമില്ല. ഈ ഈച്ച എന്താ പറഞ്ഞാൽ ഒരു ഈച്ചേനെ എത്രയോ കയ്പേര മുടിക്ക് വന്നിരുന്നാൽ ആ ഒരു പ്രാവശ്യം ഒരു കുത്ത് കുത്തിയാൽ മതി, എന്നാൽ ആ കയ്പ കംപ്ലീറ്റ് പോകും. അതുകൊണ്ടാണ് ഈ കയ്പക്ക് കടലാസ് പേപ്പർ വാങ്ങിയിട്ട് ഈ ഇങ്ങനെ കൊട്ടയിട്ട് കെട്ടി വെക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഏകദേശം ഒരു 25 ക്വിൻ്റൽ കോയക്ക കിട്ടീന്. ഒരു 20 അത്ര തന്നെ കയ്പക്കയും വിറ്റിട്ടുണ്ടാവും. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം വിറ്റ് വിറ്റ് ചിലവാക്കാനാവുന്നില്ല. പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ അതിന് കൃത്യമായ വില കിട്ടുന്നില്ല, പിന്നെ അത് കൃത്യമായിട്ട് എടുക്കുന്നില്ല. കഴിഞ്ഞ കൊല്ലം ഏകദേശം ഒരു 3 ക്വിൻ്റലോളം കോയക്ക നഷ്ടം വന്നിന്, എടുക്കുന്നില്ല. ആ പറിക്കാതെ തന്നെ ആ തൈയുമെന്ന് ചെടിയുമെന്ന് പെഴുത്തു പോയി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഇഷ്ടം പോലെ ചിലവാകുന്നില്ല. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ചിലവ് കുറയും. ഇപ്പം നല്ല ചിലവുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ രാവിലെ പറിച്ച് ഓണക്കുന്നിൽ ഒരു രാജൻ എന്ന് പറഞ്ഞ ഒരാളെ പിടിയിൽ കൊണ്ട് കൊടുക്കും. പിന്നെ ഒരു മാധവനും എന്ന ആളെ പിടിയിലും. ഇപ്പോൾ കിലോന് 50 ഉറുപ്പ്യ കിട്ടും കയ്പക്ക്. കക്കിരിക്ക് 35 ഉറുപ്പ്യയും കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ കീടങ്ങളെ ശല്യം. അത് എന്ത് കീടം എന്ത് ചെയ്താലും പിന്നെ മരുന്ന് അടിക്കൽ കുറവാണ്. ഇതിന് പിന്നെയും കുറച്ചൊരു മെച്ചം കിട്ടൽ എന്ന് പറഞ്ഞാൽ സീമക്കൊന്നേരെ ഇല കുറച്ച് വെല്ലം, കുറച്ച് കഞ്ഞീര വെള്ളം അത് ഏകദേശം ഒരു 3 ദിവസം പുളിപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്യണം. എന്നാൽ കീടങ്ങൾക്ക് കുറച്ച് മെച്ചം കിട്ടും. പിന്നെ അതുപോലെ തന്നെ 1 കിലോ മത്തി, 1 കിലോ വെല്ലം, അതൊരു ഒരു മാസം ഒരു ഭരണിയിലിട്ട് വെച്ചിട്ട് അതിൽ കിട്ടുന്ന ആ ദ്രാവകം 15 മില്ലിയിൽ 1 ലിറ്റർ വെള്ളത്തിൽ കൂട്ടി കലക്കിയാലും കുറച്ച് കീടങ്ങളെ ശല്യം കുറയും. അപ്പോൾ ഈ ജനങ്ങൾക്ക് ഒന്നും ഭയങ്കര ഇത് ദിവസേന എനിക്ക് അടിക്കുമ്പം ഇതെപ്പോഴും ഇത് വിഷമാണ് അടിക്കുന്നതിൽ ഒരു ശങ്ക, അത് പറയലൊന്നുമില്ല. ആ റോഡ് സൈഡിനായതുകൊണ്ട് അങ്ങനെ എന്താ ഒരാഴ്ചക്ക് 2 പ്രാവശ്യം അടിക്കും. ഈ സീമക്കൊന്നേര ഇലയും ഇതും ഈ മത്തീരെ ദ്രാവകവും. അപ്പം കൂടുതൽ പിന്നെ വിഷം ഉപയോഗിക്കലേ ഇല്ല, രാസവളം കുറച്ച് കുറച്ച് ഉപയോഗിക്കും. പിന്നെ ആദ്യം വണ്ടി വന്ന് ട്രാക്ടർ വന്ന് പൂട്ടി വളപ്പെല്ലാം ക്ലിയറാക്കി ഒരു സെൻറ്റിന് ഒരു 1.5 കിലോ കുമ്മായത്തൂതലിടും. പിന്നെ ആടുന്ന് 10 ദിവസം കഴിയുമ്പോൾ കുയ്യെടുത്ത് അതിൽ വേപ്പ് ഉണ്ണാക്ക്, ചാണം, കോഴിവളം ഇട്ട് ഒരാഴ്ച വെച്ചിട്ട് കുരു നടും. കുരു നട്ട് മുളച്ചൊരു 10 ദിവസം കഴിയുമ്പോൾ അതിന് മണ്ണ് കൊടുക്കും. കൈകടം കൊടുക്കലെന്നാണ് പറയൽ പണ്ടില്ലേ. ആ മണ്ണ് കൊടുത്തു കഴിഞ്ഞ് ആടുന്ന് ഒരു 20 ദിവസം കഴിയുമ്പോൾ അതിന് കുത്തു കൊടുക്കും. മുള കൊത്തിയിട്ട് കുത്തു കൊടുക്കും. അപ്പം വള്ളിയുമ്പോൾ അങ്ങ് ചാടിയിട്ട് അങ്ങ് വരും, ഈ ചാടി കയറും. അപ്പം ഈ മത്തീരതും സീമക്കൊന്നേരെ ഇലയിലെ ദ്രാവകം അടിച്ചു കൊടുക്കുമ്പം ഇവർക്ക് നല്ല ഉണർവോട് കൂടിയിട്ട് അങ്ങ് ചാടി കയറും. അപ്പോൾ പന്തലിടും. ശേഷം വന്ന നല്ല പന്തലിൽ കയറി അങ്ങനെ പിടിക്കാൻ തുടങ്ങും. ഇത് കുറച്ച് പയറുണ്ട്. ഈ പയറിന് വരുന്ന ഒരു കീടാണ്. ഈ കീടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കീടങ്ങളാണ് ഈ പയറിനെ കളയുന്നത്. ഇത് പയർ ഏകദേശം ഒരു ദിവസം ഒരു 2-3 കിലോ പയർ പറിച്ച് കളയുണ്ടാവും. ഈ കീടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനൊന്നും നമ്മ ഒന്നും പോവില്ല. ഇത് ഇവർ തിന്നു കഴിഞ്ഞാലേ ഇവർ പോവില്ല.
കയ്പക്ക കൂടിടാത്തത് കൊണ്ട് ഈ ഈച്ച കുത്തിയതാണിത്. ഇനി ഈ കയ്പക്ക വളരൂല. ഇത് ഒരാഴ്ച കഴിഞ്ഞാൽ ഈ കയ്പക്ക പഴുക്കും. പഴുത്ത് നിറയെ പുസു വന്നിട്ട് പുസു വരും. ആ പുസുവാണ് ഈ ജീവിയായിട്ട് മാറുന്നത്. അപ്പോൾ എന്താണ് ഏറ്റവും നല്ല കാര്യം, പേപ്പർ എടുത്തിട്ട് കൈപ്പര മുടി വീണ് അതിൻ്റെ പൂ ഉതിരാൻ നിൽക്കാൻ പാടില്ല. ഉതിർന്നു ആയി എന്ന് തോന്നുമ്പം എല്ലാറ്റിനും കൊട്ടയിട്ടാലേ ഈ കായ്ച്ചക്ക് കായ്ച്ചക്ക് പ്രധാന ഘടകമാണ്. പിന്നെ അതിന് മരുന്നുണ്ട്, പക്ഷെ ഞാൻ മരുന്ന് അടിക്കലില്ല. രാസവളം ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞൂടാ. അതാദ്യം നട്ടപാടും കുറച്ച് ഉപയോഗിക്കും. ആ ഉപയോഗിക്കുന്ന പൊട്ടാഷ്യം ഫാറ്റംബോസുമാണ്. അത് ആ ഒരു പ്രാവശ്യമേ ഉപയോഗിക്കുള്ളൂ. പിന്നെ ഉപയോഗിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് വേപ്പുണ്ണാക്കും, അല്ല ഇത് ചാണകവും വേപ്പുണ്ണാക്കും കലക്കി ഒഴിക്കുന്ന പ്രധാനം. അപ്പോൾ ഈ കായ്ച്ചക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം ഇതാണ്, കടലാസിൻ്റെ കൊട്ടയിടാം. കടലാസിൻ്റെ കൊട്ടയിട്ട് കഴിഞ്ഞാൽ ഈച്ച വന്നിട്ട് ഇത് കുത്തൂല. പന്തലുമ്മ ഇവർ വള്ളി കയറാൻ തുടങ്ങുമ്പം കോഴിവളവും ചാണവും കൂട്ടി പെരക്കിയിട്ട് കുറച്ചിട്ട് കൊടുക്കും. അതിന്നിട്ട് അതിന് തടം കൂട്ടി തടം കൊട്ടും. അതിന് ശേഷം അത് പൂക്കാൻ തുടങ്ങി കായ് പിടിക്കാൻ തുടങ്ങുമ്പം ചാണം, വേപ്പ് പുണ്ണാക്ക്, കടല പുണ്ണാക്ക് കലക്കിയിട്ട് വെക്കും. അത് ഏകദേശം ഒരാഴ്ച പുളിപ്പിച്ചതിന് ശേഷം ആഴ്ചയിൽ 2 പ്രാവശ്യം അത് 1 ലിറ്റർ പുണ്ണാക്കും ചാണവും വേപ്പ് പുണ്ണാക്കും കലക്കി വെച്ചതിൽ ഒരു ലിറ്റർ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ 2 ലിറ്റർ വെള്ളം കൂട്ടും. എന്നിട്ട് അതൊരാഴ്ചക്ക് 3 ദിവസം പോരും. അത് ഏകദേശം ഒരു പ്രാവശ്യം പോരുമ്പം ഒരു 2 ലിറ്റർ പോരും. അപ്പോൾ 1 ലിറ്റർ അതും 2 ലിറ്റർ 1 ലിറ്റർ വെള്ളവും, അപ്പോൾ 2 ലിറ്റർ ഒരാഴ്ചക്ക് 2 പ്രാവശ്യം പോരും. അത് ഏകദേശം പൂർണ്ണുകൊണ്ടിരിക്കും. പിന്നെ കായ് കിട്ടുന്നവരെ അത് പോരും. പിന്നെ അതിന് വേറെ പിന്നെ അത് ഏകദേശം ആയി ഒരു 2 മാസം ആകുമ്പം ആദ്യം ചാണും കോഴിവളവും വേപ്പ് ഉണ്ണാക്കും ഇടും. വേപ്പ് ഉണ്ണാക്ക് കീടങ്ങൾ ചെതൽ ഇത് വരുന്നതായിട്ടാണ് അത് ഇടുന്നത്.
ഇപ്പം എനിക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. ഒരു ദിവസം ഒരു 20 കിലോ കയ്പ്പക്ക കിട്ടുന്നുണ്ട്. പിന്നെ കോയക്ക പിടിക്കാൻ തുടങ്ങിയതിലും എന്നാലും ഒരു 10 കിലോ, 10 കിലോ കോയക്ക ഒരു ദിവസം കിട്ടും. പിന്നെ കക്കിരിക്ക കിട്ടും ഒരു ദിവസം ഒരു 20 കിലോ. ആ ഒന്നരാടാ പറിക്കൽ. ഇന്ന് പറിച്ചാൽ നാളെ പറിക്കൂല, മറ്റന്നാൾ പറിക്കും. അപ്പോൾ ആ ഒരു പറിക്കുമ്പം ഒരു 20 കിലോ കക്കിരിക്ക കിട്ടും. ഒരു 15 കിലോ, 20 കിലോത്തിന്റെ കയ്പൊക്കെ കിട്ടും. കോയ പിടിച്ച് കിട്ടണത്രേ, എന്നാലും ഒരു 5 കിലോ കിട്ടും കോയക്ക. അത് ഒന്നരാളേ പറിക്കൂല. ഇന്ന് പറിച്ചാൽ നാളെ പറിക്കൂല, മറ്റന്നാൾ പറിക്കും. അത് രാവിലെ ഒരു 6 മണിക്ക് വന്ന് പറിച്ച് 8 മണിയാകുമ്പോഴേക്ക് കടയിൽ കൊണ്ടു കൊടുക്കും. പഞ്ചായത്തിൽ നിന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ക്ലബ്ബുകാരും അവാർഡ് തന്നിന്. പിന്നെ കർഷക സംഘം യൂണിറ്റ് ആദരിച്ചിട്ടുണ്ട്.